ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ രണ്ട് പാറ്റേൺസ് ആണ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വേഗം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന Anika Designs തന്നെ അൺസ്റ്റിച്ചഡ് കളക്ഷൻസിൽ വരുന്ന ഒരു ഐറ്റം ആയിരുന്നു. കുറേ നാളായി നമ്മൾ കൊണ്ടുവന്നിട്ട്. എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ നിങ്ങൾക്ക് അറിയാം, ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൽ ഏത് കളറും ഞാൻ എടുത്ത് കാണും എന്നുള്ളത്. അപ്പം അന്ന് ഒരുപാട് പേരും ഗ്രീൻ, കാരണം എനിക്ക് ഗ്രീൻ അങ്ങനെ ഇല്ല, ഈ ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് എനിക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാനന്ന് എടുത്തതായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനിപ്പം അന്ന് എടുത്തതിന് ശേഷം രണ്ടാമത്തെ പ്രാവശ്യം കണ്ട ഇടുന്നതെന്ന് തോന്നുന്നു. എന്തായാലും സാധിക്കുന്നവരൊക്കെ പോയി. അല്ല, ഈ പാറ്റേൺ ഇനി ഇല്ലല്ലേ, ഈ പാറ്റേണിൽ ഒരു കളർ ചാട്ടം കണ്ടേ ബാക്കിയുള്ളൂ, വേറെ എല്ലാം നമുക്ക് സോൾഡ് ഔട്ട് ആണ്. ഞാനിത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്ത് മിക്കവാറും എൻ്റെ ഔട്ട്ഫിറ്റിനെ കുറിച്ചിട്ട് നിങ്ങൾ കോമന്റ് ചെയ്യാറുണ്ട്, അതുണ്ടെങ്കിൽ കൊണ്ടുവരാനൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്താൽ മതി. ഞാൻ വേറെ ചെയ്യുന്ന ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് പ്രോഡക്ട്സും അനികേടത് തന്നെയാണ്. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ചോദിച്ചാൽ അവൈലബിൾ ആണെങ്കിൽ അവർ ചെക്ക് ചെയ്ത് പറയും കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ ഒരു ഹൈനെക്ക് ഗൗണും അതുപോലെ തന്നെ ഒരു കിടിലൻ എന്താ പറയുക ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു ഗൗണും ഫോർ ഡബിൾ നയൻ റേറ്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്താൽ മതി. ലൈക്ര മെറ്റീരിയൽ വരുന്ന ഒരു കിടിലൻ ഗൗണാണ് കേട്ടോ. ഹൈനെക്ക് ഗൗണാണ്, നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ഐറ്റമാണ് കേട്ടോ. സൂപ്പർ ആയിട്ട് നമുക്ക് സിംഗിൾ പീസൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ പഫ് സ്ലീവോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ ഐറ്റമാണ്. ബാക്കിൽ നമ്മൾ സിബ് കൊടുത്തിട്ടുണ്ട്. ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് സിബ് ആവശ്യമുണ്ടല്ലോ, തുറക്കാൻ പറ്റുന്നില്ല. ആ ഓക്കെ, കണ്ടോ, സിബ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സോട് കൂടി ഫ്രോക്ക് ടൈപ്പിലാണ് വരുന്നത്. ഗൗൺ അല്ല, ഫ്രോക്ക് ടൈപ്പിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു, പക്ഷേ ഹൈനെക്ക് ഗൗൺസ് എന്നാണ് ആക്ച്വലി ഇതിനെ നമ്മൾ പറയുന്നത്. നിങ്ങൾക്ക് അറിയാലോ, ഒരു കൊറിയൻ ടച്ച് വരുന്നൊരു സാധനമാണ്. കിടിലൻ പാറ്റേൺ ആണ്. ലൈക്ര മെറ്റീരിയൽ ഗ്രീൻ ഷെയ്ഡാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. ഒരു കാഷ്വൽ ഷൂസിന്റെ കൂടെയൊക്കെ വേറെ ചെയ്തിട്ടൊക്കെ കൂടെ വെളിയിലോട്ട് പോകണം. നമ്മുടെ എന്താ പറയുക കോൺഫിഡൻസും ലുക്കും ഒക്കെ അപ്പാടെ അങ്ങ് മാറുന്ന ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നമുക്ക് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. Small to double X sorry X L ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ലാവൻഡർ ഷെയ്ഡിലാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ലാവൻഡർ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. നമുക്ക് ഫോർട്ടി ഫോർ ഫോർട്ടി സിക്സ് ആണ്, forty four to forty six ആണ് ലെങ്ത് വരുന്നത്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. ഹൈനെക്ക് ആയതുകൊണ്ട് തന്നെ ബാക്കിൽ നമ്മൾ ഹിഡൻ സിബ് കൊടുത്തിട്ടുണ്ട്. വേറെ ചെയ്യാനും വേണ്ടിയിട്ട്, എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇത് വന്നിട്ട് ഡോറീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഫുൾ നെക്കിന്റെ റൈറ്റും ആണ്. അടുത്തതൊരു പാർട്ടി വരെ ഈ സംഭവം ഹെവി റയോണിൽ വരുന്നേ. നിങ്ങൾ ഈ സാധനം വരുന്ന സമയത്ത് ഇതിന്റെ വെയിറ്റ് നോക്കണം കേട്ടോ, കാരണം അത്രയും ഹെവി റയോണിൽ ഫസ്റ്റ് ക്വാളിറ്റിയിൽ തന്നെ വരുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് ഇന്നത്തെ നമ്മുടെ റേറ്റ് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിനാണ് ഈ ഒരു ഐറ്റം വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഫുൾ സ്വീക്കൻസ് ആണ്. എന്താ പറയുക, തിളക്കമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഭംഗിയുള്ള പ്രിന്റും അടിപൊളി തിളക്കത്തോട് കൂടിയിട്ടുള്ള ഒരു ഫ്രോക്കാണ്. സിംഗിൾ പീസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ ഐറ്റം ആണ്. ബ്ലൂ ഷെയ്ഡ് ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ വരുന്നത് അതിൻ്റെ തന്നെ my favourite black and red combination ആണ്.
അടിപൊളിയായിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. Medium to double X L size available ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് പാറ്റേൺസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അനിക ഡിസൈൻസിന്റെ വാട്സപ്പ് നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്തോ. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയട്ടെ, അനിക ഡിസൈൻസിന്റെ ഓർഡർ ഫോമിനെ കുറിച്ചിട്ടാണ് കേട്ടോ. എന്താന്ന് വെച്ചാല് കസ്റ്റമറിനെ കൊണ്ട് ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യിക്കുന്നത് നമ്മുടെ ഭാഗത്ത് നിന്ന് അഡ്രസ്സിലോ ഫോൺ നമ്പറിലോ പിൻകോഡിലോ ഒരു തെറ്റും വരരുത് എന്നുള്ളത് കൊണ്ടാണ്. കാരണം നമ്മളൊരു എന്താ പറയുക, ഒരു പാഴ്സൽ ഒരിടത്തേക്ക് അയക്കുമ്പോൾ കൃത്യമായി കസ്റ്റമറിൽ എത്തണം എന്നുള്ളത് നമ്മുടെയും അതുപോലെ തന്നെ കസ്റ്റമറുടെയും കൂടി എന്താ പറയുക ആവശ്യമല്ലേ. അപ്പൊ തീർച്ചയായിട്ടും അത് നിങ്ങൾ തന്നെ ഫില്ല് ചെയ്യുന്ന ടൈമിൽ ഫോൺ നമ്പറും പിൻകോഡും പേരും മറ്റെന്ത് ഇപ്പൊ എന്താ പറയുക സ്ഥലമില്ല വീട്ടുപേരില്ല ഓക്കെ, പക്ഷേ എന്താ ഫോൺ നമ്പർ കൃത്യമായി കൊടുക്കുക. O T P verified delivery ആണ്. എക്സിക്യൂട്ടീവ് ഒ ടി പി നിങ്ങളുടെ കയ്യിൽ നിന്ന് ഷെയർ ചെയ്തെടുക്കാതെ ഒരു കാരണവശാലും പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്യത്തില്ല. അപ്പോൾ കൃത്യമായി വിളിച്ചാൽ കിട്ടുന്ന നമ്പർ തന്നെ നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. കാരണം ഞാൻ പറയട്ടെ, ഇപ്പൊ ചില നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ സിം ഉണ്ടാവുമല്ലോ, അപ്പൊ ചിലത് നമ്മൾ റീചാർജ് ചെയ്യാതെ ഇട്ടേക്കുമായിരിക്കും. അപ്പം ഇൻകമിങ് കോളും മെസ്സേജും ഒക്കെ അതിനകത്തുള്ള ഫെസിലിറ്റി കട്ടായി കിടക്കുമായിരിക്കും. അപ്പൊ നിങ്ങൾ ആ നമ്പർ ഇപ്പൊ വാട്സപ്പ് യൂസ് ചെയ്യാൻ പറ്റുമല്ലോ, ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ആ നമ്പർ വെച്ച് വാട്സപ്പ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ എന്താ വിചാരിക്കും അപ്പൊ നിങ്ങൾ എന്ത് വിചാരിക്കും വാട്സപ്പ് ഉണ്ടല്ലോ കുഴപ്പമില്ല. പക്ഷേ അനിക ഡിസൈൻസിനെ സംബന്ധിച്ച് ഗൂഗിൾ ഫോമിൽ നിങ്ങൾ ഫില്ല് ചെയ്യുന്ന നിങ്ങളുടെ ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടുന്ന ടെക്സ്റ്റ് മെസ്സേജ് വരുന്ന ആക്റ്റീവ് ആയിട്ടുള്ള സിം ആയിരിക്കണം കേട്ടോ. Because എന്താ പറയുക, ഡെലിവറിയുടെ ടൈമിൽ നിങ്ങൾക്ക് O T P verified delivery ആയിരിക്കും, അത് മറക്കരുത്. പിന്നെ അത്യാവശ്യമായിട്ട് പറയാനുള്ളത് ഓപ്പണിംഗ് വീഡിയോ. പ്രോഡക്റ്റ് കൃത്യമായി ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. വരുന്ന സമയത്ത് ഡാമേജ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നിങ്ങളുടെ ഭാഗം എപ്പോഴും ക്ലിയർ ആയിരിക്കണം. എന്തെങ്കിലും റിട്ടേണോ റീഫണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂസ് ആണെങ്കിൽ നമുക്ക് ആ ഓപ്പണിംഗ് വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. കൃത്യമായ പ്രോഡക്റ്റ് ഞങ്ങൾ നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളത് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി. ഓപ്പണിംഗ് വീഡിയോ എടുത്ത് വെക്കേണ്ടത് നമ്മുടെ പ്രിയപ്പെട്ട, അത് മറക്കേ ചെയ്യരുത്, അതിൽ ഒരു കോംപ്രമൈസും ചെയ്യരുത്. അനിക ഡിസൈൻസിൻ്റെ നൂറ് പ്രാവശ്യം പ്രോഡക്റ്റ് മേടിച്ചവരാണെങ്കിലും ആ ഒരു ഓപ്പണിംഗ് വീഡിയോ എടുക്കുന്ന കാര്യത്തിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യരുത്. അപ്പോൾ ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. നിങ്ങളുടെ വിഷ് കമന്റ് ബോക്സ് കുറയുന്നുണ്ട് കേട്ടോ. ഇന്നലെ എനിക്ക് തോന്നുന്നു പതിനാറ് കമന്റും കണ്ടാണ് വീഡിയോയുടെ താഴെ വന്നത്. അത് പോരാ, നിങ്ങളുടെ വിശേഷങ്ങളും നിങ്ങളുടെ എന്താ പറയുക ഈവൻ ഒരു സ്മൈലി ആണെങ്കിലും പേസ്റ്റ് ചെയ്തിട്ട് പോവുക. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.